ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് യുഡിഎഫ് മുന്നൊരുക്ക യോഗവും സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും നടന്നു. വാരപ്പെട്ടി കോൺഗ്രസ് ഓഫീസ് ഹാളിൽ നടന്ന മുന്നൊരുക്ക തെരഞ്ഞെടുപ്പ് യോഗം യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 5 വർഷക്കാലം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് വാരപ്പെട്ടി പഞ്ചായത്തിന് ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വലിയ വിപ്ലവകരമായ വികസന പ്രവർത്തനങ്ങളാണ് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങളായ റോഡ് വികസനം, അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിലുള്ള ഊന്നൽ നൽകിക്കൊണ്ടും, അതോടൊപ്പം തന്നെ നമുക്ക് മുഴുവൻ ഘടക സ്ഥാപനങ്ങളിലും
യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി കൺവീനർ നിസാർ ഈറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് നേതാക്കളായ ഹാൻസി പോൾ, പി എസ് നജീബ്, റോയ് സക്രിയ, മാത്യു ഐക്കൊറ്റം, എബി എബ്രഹാം, ഷാജി വർഗീസ്, എം എസ് ബെന്നി, കെ കെ ഹുസൈൻ, സ്ഥാനാർത്ഥികളായ സജിത ഗോപി, ഷാജു ലൂക്കോസ്, പി പി കുട്ടൻ, ആൻസി ഹാരിസ്, അജ്മി അൻസാരി, ടി എൻ ശശി, ഉമേബ അഷ്റഫ്, സംഗീത പ്രതീഷ്, അരുൺ അയ്യപ്പൻ, ബിനു അജയ്കുമാർ, പി ടി മാത്യു, പത്മിനി സുകുമാരൻ, ഡയാന നോബി, പി എ യൂസഫ്, ഷജി ബെസി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും വാരപ്പെട്ടി കവലയിൽ പ്രകടനവും നടത്തി. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷം നടപ്പിലാക്കിയതെന്നും ഏറ്റവും മികച്ചതും കഴിവുള്ളവരുമായ സ്ഥാനാർത്ഥികളാണ് യുഡിഎഫ് രംഗത്ത് ഇറക്കിയിട്ടുള്ളതെന്നും ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ തുടർ ഭരണം ഉറപ്പാക്കുമെന്നും യുഡിഎഫ് ചെയർമാനും പഞ്ചായത്ത് പ്രസിഡന്റുമായ പി കെ ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു.
അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് വേണം ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് നേരിടുവാൻ. അതുകൊണ്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണി, ശ്രീ എബി എബ്രഹാം സൂചിപ്പിച്ചത്, വാരപ്പെട്ടിയിൽ ആദ്യമായി ഇത്രയേറെ ഒരുക്കത്തോടെ നിന്നുകൊണ്ട് എല്ലാ ഘടകകക്ഷികളും ഒരുമിച്ച് നിന്നുകൊണ്ട് 15 വാർഡിലെയും സ്ഥാനാർത്ഥികളെ വളരെ ദ്രുതഗതിയിൽ കണ്ടുപിടിച്ചുകൊണ്ട് ഏറ്റവും ഉചിതമായ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്ര ശ്രമം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നേതൃത്വപരമായി ആലോചിച്ച്.
News bureau, Kothamangalam.